വയോജനങ്ങൾക്ക് കൈത്താങ്ങൊരുക്കാൻ പദ്ധതിയുമായി തൃശൂർ ജില്ലയിലെ അരിമ്പൂർ പഞ്ചായത്ത്. ഇതിനായി ആയിരം പേർക്ക് പരിശീലനം നൽകും. പഞ്ചായത്തിലെ എല്ലാ പ്രദേശത്തും വോളണ്ടിയർമാരുടെ സേവനം ലഭ്യമാക്കും.
സന്തോഷകരമായ വാർദ്ധക്യം, ഏകാന്തതയിൽ കൈത്താങ്ങ്. വയോജനങ്ങളുടെ ഉന്നതിക്കായി അരിമ്പൂർ പഞ്ചായത്തിൽ രൂപം കൊണ്ട വയോസേവാ സമിതിയുടെ ലക്ഷ്യമിതാണ്. പഞ്ചായത്തിലാകെ അയ്യായിരത്തി പതിനാല് വയോജനങ്ങളാണുള്ളത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർ വീടിനകത്തു മാത്രം കഴിഞ്ഞുകൂടുന്നു. മുന്നൂറ്റിയാറ് പേർ കിടപ്പ് രോഗികളാണ്. നോക്കാനാളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവർക്കിനി വോളണ്ടിയർമാരുടെ സഹായമുണ്ടാകും.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർ നമ്മുടെ സർവേയുടെ ഭാഗമായിട്ട് വീട്ടിൽ മാത്രം സഞ്ചരിക്കാൻ ശേഷിയുള്ളവരായി കണ്ടെത്തിയിരിക്കുന്നു. മുന്നൂറിലേറെ പേർ കിടപ്പ് രോഗികളായിട്ടുണ്ട്. ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറിലധികം പേർക്ക് സേവനം ആവശ്യമുള്ളവരായി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് സേവനം കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമായി കണ്ടെത്തിക്കൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു സർവീസ് കുടുംബങ്ങളിൽ എത്തിക്കാനായി ഒരു പഞ്ചായത്ത് സംവിധാനം തയ്യാറാവുന്നത്.
പഞ്ചായത്തിലെ മുപ്പത്തിനാല് അങ്കണവാടികൾ, ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, പത്ത് ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ വയോജന ക്ലബ്ബുകൾ രൂപീകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. മുപ്പത് മുതൽ നാൽപ്പത് വീടുകൾക്ക് രണ്ട് വോളണ്ടിയർമാർ എന്ന കണക്കിലാകും സേവനം. വോളണ്ടിയർമാർക്കുള്ള ആദ്യദിന പരിശീലനം നടന്നു. ഫെബ്രുവരി മാസത്തോടെ ആയിരം വോളണ്ടിയർമാർ പരിശീലനം നേടി കർമ്മപഥത്തിലുണ്ടാകും. വോളണ്ടിയർമാർക്കുള്ള പരിശീലനം Murali Perunnelli M L A ഉദ്ഘാടനം ചെയ്തു. Twenty four Thrissur.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.